നിങ്ങൾ തന്നൊരു വാക്കായിരുന്നു AVANAZHI അടുത്ത റിലീസിനൊക്കെ വൻപൻ ഒരു ഇതുണ്ടാവും. പക്ഷേ ഷോ പോലുള്ളൊരു അവസ്ഥ എന്ത് പറ്റി?
അതെ.
പഴയ പടം റീ റിലീസ് വരുമ്പം ഒരു അവസ്ഥ.
അവസ്ഥയെന്ന് വെച്ചാൽ ചേട്ടാ വേറെ അടുപ്പിച്ചടുപ്പിച്ച് പടങ്ങളിങ്ങനെ വരുന്നോണ്ടുള്ള ഇതാണ് വിഷയം വരുന്നത്. ഇപ്പൊ മമ്മൂക്ക ഇത് ചെയ്തിരിക്കുന്ന ഒരൊറ്റ പടം മാത്രം എന്ന് വെച്ചാൽ ഒരു വടക്കം വീരാതെ മാത്രമേ മമ്മൂക്ക ഇതാക്കിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം അവരൊരു ഇഷ്ടത്തിനാണ് ഇതാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പൊ വലിയേട്ട സിനിമ നമ്മൾ ഇറങ്ങിയ സമയത്ത് നമ്മൾ അതിഗംഭീരമായ ആഘോഷമാണ്. അല്ല, ഒരാഴ്ചയിൽ ഓരോ പടങ്ങൾ ഇറങ്ങുമ്പോൾ പിന്നെ എന്താണ് ചെയ്യുന്നത്? അതിന്റെ ഒരു ഇത് വെച്ചാണ് ഇതാക്കുന്നത്.
മറ്റു നടന്മാരുടെ പടങ്ങൾ ഫസ്റ്റ് നല്ല ഷോയും കാര്യങ്ങളുണ്ട്. ഒരു
ചേട്ടാ മറ്റേന്ന് വെച്ചാൽ നമ്മളെ ലാസ്റ്റ് സ്ഫടികമല്ലേ വന്നിട്ടുള്ളൂ. അതിനുശേഷം വേറെ അങ്ങനെ വന്നിട്ടില്ലല്ലോ. വേറെ എന്ന് വെച്ചാൽ വേറെ ഒരു ഇതും വന്നിട്ടില്ലല്ലോ. പിന്നെ നമ്മളെ ഇത് എന്ന് വെച്ചാൽ അത് കണക്ക് വന്നിട്ടില്ല. ഏതെന്ന് വെച്ചാൽ നമ്മളെ ദളപതി അത് പഴയ കണക്കാണ്, 4K ഒന്നുമല്ല, ഒന്നുമല്ല അതിൻ്റെ ഒരു ഇതായിട്ടുള്ളത്.
കാരണം mammooty ആരാധകർ നിരാശ തന്നെയാണോ AVANAZHI പോലുള്ള പടം?
ഉദ്ദേശിക്കുന്നത് AVANAZHI എന്ന പടം ഇങ്ങനെ ഒരു ഇതല്ല വന്നത്, അത് 2K വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് തീരെ ആൾക്കാർ ഒരു ഇത് വന്നത്. പിന്നെ നമ്മളാകെ പ്രതീക്ഷിക്കുന്ന പടമാണ് ഈ പടം. ഈ പടത്തിനെ ആവേശിക്കുന്ന കൂടെ വേണ്ട, അതിന് നമ്മൾ കൂടുതൽ ഇത് കാണിക്കാത്തത് അതിലാണ് വന്നിരിക്കുന്നത്.
എന്തായാലും ഡോമിനിക്ക് ആ ഒരു നിരാശ പൂർത്തീകരിക്കും.
അത് ഓക്കെ, ഉറപ്പാണ്. കാരണം എന്ന് വെച്ചാൽ അത് എങ്ങനെ പറയണമെന്ന് ചേട്ടാ അറിയത്തില്ല. കാരണം വെച്ചാൽ നല്ല കിടിലായിട്ട് അതിഗംഭീരമായിട്ട് ഗൗതമൻ ചേട്ടൻ എടുത്തിട്ടുണ്ട്. കാരണം വെച്ചാൽ ക്ലൈമാക്സ് ഒന്നും ഒരു രക്ഷയില്ലാത്ത മലയാള സിനിമയിൽ ഇങ്ങനത്തെ ക്ലൈമാക്സ് വന്നിട്ടില്ല. അതിൻ്റെ ഇതിലാണ് എടുത്തിട്ടുള്ളത്. നല്ല അത് ഗംഭീരമായിട്ട് ഫാമിലിയായിട്ട് ഗൗതമൻ ചേട്ടൻ എല്ലാവർക്കും നന്ദിയാണ്. mammooty കമ്പനിക്കെല്ലാം ഓക്കെ.
മമ്മുക്കയുടെ പടം ഫസ്റ്റ് ഡേ ഈ പുതിയ പടങ്ങൾക്കുള്ള ഓളം വന്നിട്ട് റീ റിലീസിന് കാണാനില്ലല്ലോ. ശരിക്കും ആവനാഴിയുള്ള പടങ്ങൾ വന്നിട്ട് ഒരു ഷോ പോലും ഓടാത്തൊരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. അത് ഒരു മഹാനടന്റെ പടം
അത് ഒന്നാമത്തെ കാര്യം, ആ പടം പ്രിൻ്റ് കൊള്ളൂല. അതാണ് ദളപതി 4K ഒന്നുമല്ല, മനസ്സിലായില്ലേ? അങ്ങനെ 4K വന്ന പടം വലിയേട്ടനാണ്. അതിവിടെ ഹൗസ് ഫുള്ളായിട്ടാണ് ഓടിയത്. അതിൻ്റെ ഒരു ക്വാളിറ്റി ആ പടത്തിനുണ്ട്. നമ്മൾ ചെയ്യണമെങ്കിൽ ഒരു കാര്യം വൃത്തിയായിട്ട് ചെയ്യുക, മനസ്സിലായില്ലേ? ഓരോ തിയേറ്ററിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ഇതിനെ ഇങ്ങനെയൊരു പ്രിൻ്റ് ക്വാളിറ്റി ഇല്ല എന്ന് നമുക്ക് പറയാം. അതൊക്കെയാണ് ജനങ്ങൾക്ക് കാണാൻ, തിയേറ്റർ വന്ന് കാണാനൊക്കെ ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ട്. ഏത് പടവും അത് അതേ ക്വാളിറ്റി എല്ലാം ഉണ്ടെങ്കിൽ ജനം കാണും, മനസ്സിലായില്ലേ? പര്യടനം കണ്ടില്ലേ, ഇത്രയും പോസ്റ്റർ ഒടിച്ച് ഒരു അതിഗംഭീരമാക്കി ഇല്ലേ? ആ പ്രൊഡ്യൂസർ ആദ്യം പടം ഇറങ്ങണ പോലെ അതിൻ്റെ ഒരു ക്വാളിറ്റി ആ ഇതിലുണ്ടായിരുന്നു, ജനവും കയറി കണ്ടു. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം.
ശരിക്കും ഫാൻസിന് പോലും നിരാശ തന്നെയാണ് ഈ പ്രിന്റുകൾ ഇങ്ങനെയുള്ള പടങ്ങൾ.
ചെയ്യണമെങ്കിൽ വൃത്തിയായിട്ട് ചെയ്യുക, അല്ലെങ്കിൽ ചുമ്മാ ആളുകളെ പറ്റിക്കാൻ വേണ്ടി ചുമ്മാ കൊണ്ട് ഇറക്കിയിട്ട് പ്രിന്റും കൊള്ളൂല, അത് ആരും സ്വീകരിക്കില്ല.
അതുവഴി ധാരാളം ട്രോൾസും ഉണ്ടാവുന്നുണ്ട് ഇങ്ങനെ പഴയ സിനിമ.
ആ മനസ്സിലായില്ല? അതാണ് അതിൻ്റെ കുഴപ്പം. അതാണ് നമ്മളാണെങ്കിൽ വൃത്തിയായിട്ട് ആ 4K അതുപോലെ ചെയ്യുക, അതായത് വലിയേട്ടം പോലെ ചെയ്താൽ അതിൻ്റേതായ രീതിയിൽ അത് ഇറക്കിയാൽ ജനം രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. ഈ വലിയേട്ടം എത്ര ദിവസം നമ്മളെ കേരളയിൽ കണ്ടു ഇല്ലേ?
അടുത്തിനി വടക്കം വീരാതല്ലേ?
ഇവിടെ ഫുൾ ഹൗസ്ഫുള്ളായിട്ടാണ് ഞാൻ കണ്ടത്, സാധാരണ ഒരു ദിവസം.
ശരിക്കും മറ്റു നടന്മാരുടെ പടം ഇങ്ങനെ ഒരു പ്രിന്റിന്റെ പ്രശ്നമൊന്നും ആരും പറയുന്നില്ല പരാതി. എന്നാലും കയറി
അത് പ്രിന്റും കൊള്ളായിരിക്കും, എനിക്ക് പ്രിന്റും കൊള്ളായിരിക്കും, മനസ്സിലായില്ലേ? പ്രിന്റും കൊള്ളൂല. കാരണം നമ്മളൊരു പടം പ്രതീക്ഷിച്ചില്ലേ ജനം വരുന്നത്, മനസ്സിലായില്ലേ? പോരാത്തതിന് മമ്മൂക്കാന നടൻ ടർബോ കഴിഞ്ഞ് വേറെ പടമൊന്നും വന്നിട്ടില്ല. അത് വലിയേട്ടൻ അതിൻ്റെ ഒരു മികവ് തെളിയിച്ചു.
അടുത്ത റീ റിലീസ് പടം ഒരു പ്രതീക്ഷിക്കാവോ വടക്കൻ വീരഗാഥ?
റിലീസ് ഒന്ന് വടക്കൻ വീരഗാഥ അത് ഇറങ്ങിയാൽ അതിൻ്റെ ഒരു നമ്മൾ ഒരുപാട് പ്രാവശ്യം എത്ര പ്രാവശ്യം കണ്ടെന്ന് പോലും അറിയില്ല. അത് ഇറങ്ങിയത് അത് PV ഗംഗാധരൻ്റെ പടം, അതിൻ്റെ ക്വാളിറ്റി തീർച്ചയായിട്ടും ഉണ്ട്, അതുണ്ടാവും, ഷുവറാണ്, യാതൊരു സംശയം വേണ്ട, കുഴപ്പം ഇറക്കൂല. എന്തായാലും നമ്മൾ ഒരുപാട് പ്രാവശ്യം കണ്ടതാണ്.